മോർണിംഗ് ആക്ടിവിറ്റിയിൽ സാബുമാൻ പറയുന്നുണ്ട് PR work കൂടുതലുള്ളത് അനുമോളാണ്. കാരണം അനുമോൾ ഓൾറെഡി റിച്ചാണ്, സെലിബ്രിറ്റിയാണ്. അപ്പോൾ എന്തായാലും അനുമോൾക്ക് ഇത്രയും വലിയൊരു തുക കൊടുത്ത് PR work ചെയ്യിക്കുന്നതിനൊന്നും യാതൊരു വിധമായ ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് അനുമോൾക്ക് PR work ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇവിടെ കുറേ പേര് പറയുന്നുണ്ട് അനുമോൾക്ക് PR ഉണ്ട്, PR ഉണ്ട് എന്ന്. അത് ഞാനിവിടെ വന്നപ്പം മുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ്. വീക്കെൻഡ് എപ്പിസോഡിലൊന്നും അനുമോൾക്ക് വലിയ ടെൻഷനുകളും കാര്യങ്ങളും ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്കൊക്കെ ഒരു പേടിയുണ്ട് ഈ വീക്കെൻഡ് ആയിക്കഴിഞ്ഞാൽ ഔട്ടായി പോവുമോ ഔട്ടായി പോകുമെന്ന്. പക്ഷേ അനുമോൾക്ക് പേടിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അനുമോൾക്ക് PR ഉണ്ടായിട്ടായിരിക്കണം അനുമോളിങ്ങനെ പേടിക്കാതിരിക്കുന്നത്. പിന്നെ ചില സന്ദർഭങ്ങളിൽ അനുമോൾ പറയുന്ന ചില ഡയലോഗുകൾ അത് PR-കാർ പറഞ്ഞു കൊടുത്ത ഡയലോഗാണെന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ടെന്നും സാബുമാൻ പറയുന്നു. എന്തൊക്കെയാണോ സാബുമാൻ പറയുന്നതെന്ന് ദൈവത്തിന് മാത്രം അറിയാം. അതേത് ഡയലോഗാണ് സാബുമാൻ ഉദ്ദേശിക്കുന്നത് അതൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അതിനെ തുടർന്ന് വീണ്ടും പറയുകയാണ്, ഞാൻ എപ്പോഴും ഇങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കും, എന്തുകൊണ്ടായിരിക്കും അനുമോൾ ഇപ്പോൾ ഇങ്ങനൊരു ഡയലോഗ് പറഞ്ഞിട്ട് പോയത്? അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? PR-കാർ പറഞ്ഞു കൊടുത്ത കണക്കാണോ അനുമോൾ സംസാരിക്കുന്നത്? അങ്ങനെയൊക്കെ ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ PR ഉള്ളത് അനുമോൾക്ക്. പിന്നെ PR ഒന്നും ഇല്ലാതെ ഇവിടെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ നെവിനാണ്. അവനൊരു സാധാരണ മനുഷ്യൻ, അവന് PR ഒന്നും കൊടുക്കാനുള്ള പൈസയും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് അവന് PR ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും സാബുമാൻ പറയുന്നുണ്ട്. സാബുമാൻ ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് അനുമോൾ മിണ്ടാതെ ഇരിക്കുക. സാബുമാൻ പറഞ്ഞല്ലോ ഇടയ്ക്ക് റിച്ചാണെന്ന് അനുമോൾ. അപ്പോൾ അനുമോൾ ആ സമയത്ത് അവിടെ പതിയെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, റിച്ചാണെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരേണ്ടുന്ന കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ സാബുമാനെ, വീട്ടിലിരുന്നാൽ പോരായിരുന്നോ. എല്ലാവരും അനുമോളുടെ പേര് പറഞ്ഞെങ്കിലും അനുമോൾ മൈൻഡാക്കിയില്ല. പക്ഷേ ബിന്നി ആവശ്യമില്ലാതെ അനുമോൾ പറഞ്ഞെന്നും പറഞ്ഞതാണ് അനുമോൾക്ക് ഏറ്റവും കൂടുതൽ വിഷമമായത്. കാരണം അനുമോൾ അങ്ങനെ ബിന്നിയോട് മനസ്സ് തുറന്നൊന്നും സംസാരിക്കാറില്ല. പിന്നെ PR-ന്റെ കാര്യമൊക്കെ അനുമോൾ പറയും.